ദേവി മൂകാംബികേ വിദ്യാ.
നവരാത്രി ദിനത്തിൽ ദേവിക്ക് മുന്നിൽ പ്രാർത്ഥനാപൂർവം ആർദ്രയുടെ നാട്യസമർപ്പണം. ചാലപ്പുറം കേസരി ഭവനിൽ നടന്ന നവരാത്രി സർഗോത്സവത്തിൽ വെച്ച് യുവനർത്തകി എം ആർദ്രയുടെ ആത്മനിവേദനം എന്ന വീഡിയോ ആൽബത്തിന്റെ പ്രകാശനം പ്രശസ്ത ചലച്ചിത്ര താരവും നർത്തകിയുമായ വിധുബാല നിർവഹിച്ചു. അവനി സ്കൂൾ ഓഫ് ആർക്കിടെക്ചറിലെ ഒന്നാം വർഷ ബി ആർക്ക് വിദ്യാർത്ഥിനിയാണ് കോഴിക്കോട് മലാപ്പറമ്പ് സ്വദേശിനിയായ ആർദ്ര. വിനീത് മാസ്റ്റർ സൗഷ്ഠവയാണ് കൊറിയോഗ്രാഫിയും സംവിധാനവും നിർവഹിച്ചത്. സന്ദീപ് കരുമല രചിച്ച് സുബീഷ് നാരായണന്റെ സംഗീത സംവിധാനത്തിൽ സിത്താര കൃഷ്ണകുമാർ പാടിയ ഗാനങ്ങൾക്കാണ് ആർദ്ര ദൃശ്യാവിഷ്കാരം നൽകിയത്.
മനം നൊന്ത് വിളിച്ചാൽ മക്കളെ കാണാൻ ഓടിയെത്തുന്ന അമ്മ, അതാണ് കൊല്ലൂർ ശ്രീ മൂകാംബികാ ദേവി. മൂകാംബികയുടെ മനോഹരമായ പശ്ചാത്തലത്തിൽ ഈ നവരാത്രി നാളിൽ മൂകാംബിക ദേവിക്കുള്ള ഏറ്റവും മികച്ച സമർപ്പണമാണ്.
നാലാം വയസ്സിൽ നൃത്തം അഭ്യസിച്ചു തുടങ്ങിയ ആർദ്ര പത്താം വയസ്സിൽ ഭരതനാട്യത്തിൽ അരങ്ങേറ്റം കുറിച്ചു. കുച്ചിപ്പുടിയിലും മോഹിനിയാട്ടത്തിലും നിപുണയാണ്. നൃത്തകലാവൈഭവ് അന്തർദേശീയ പുരസ്കാരം, നട്വർ ഗോപികൃഷ്ണ ദേശീയ അവാർഡ് തുടങ്ങി ഇതിനോടകം തന്നെ നിരവധി ദേശീയ പുരസ്കാരങ്ങൾ ആർദ്രയെ തേടിയെത്തിയിട്ടുണ്ട്. പ്രശസ്ത ആർക്കിടെക്ട് ശ്രീജിത്തിന്റെയും Calicut City Service Cooperative Bank ജീവനക്കാരി ഗ്രീഷ്മയുടെയും മകളാണ് ആർദ്ര.
എന്തായാലും ആർദ്രയെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ നമുക്ക് കാണാം.
നട്ടുവർ ഗോപികൃഷ്ണ നാഷണൽ അവാർഡിന് പതിനാലുകാരി അർഹയായി. കോഴിക്കോട് സ്വദേശി ആർദ്ര എമ്മിനാണ് പുരസ്കാരം. ഈ അവാർഡ് കരസ്ഥമാക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നർത്തകിയാണ് ആർദ്ര.
എന്റെ ചന്തം ചിന്താമരച്ചന്തം, എന്റെ പാട്ടോ പൂങ്കുയിൽ പാട്ട്.
നൽകാം. ഈ നവരാത്രി വേളയിൽ ഏറ്റവും മനോഹരമായ ഒരു സമർപ്പണമാണ് മൂകാംബിക ദേവിക്ക് ആർദ്ര സമർപ്പിക്കുന്നത്. എന്തായാലും നമ്മുടെ പ്രധാനപ്പെട്ട ചടങ്ങിലേക്ക് കടക്കുകയാണ്. ആത്മനിവേദനം നമ്മുടെ കലാകാരി ആർദ്രയെ വേദിയിലേക്ക് നിറഞ്ഞ കയ്യടികളോടെ നമുക്ക് സ്വാഗതം ചെയ്യാം. Vineeth master, Sandeep Karumala, Subeesh Narayanan, Babilesh Pepperlight, Sanal Krishna, Father John Mannarathara, Father Augustine and Shri P C Harish എന്നിവരെ വേദിയിലേക്ക് സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഏറ്റവും ആദ്യം നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി പ്രശസ്ത സിനിമാ താരവും നവരാത്രി സർഗോത്സവ സമിതി അധ്യക്ഷയുമായ ശ്രീമതി വിധുബാല മാഡത്തെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഞാൻ ആദ്യം മൂകാംബിക പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപതിലായിരുന്നു. ആദ്യം കുറേ പ്രാവശ്യം പോണം പോണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് തളിപ്പറമ്പിൽ ഒരു ഫംഗ്ഷന് വേണ്ടി ഞാനും അന്നത്തെ നടൻ അടൂർ ഭാസിയും കൂടെയാണ് ആ ഫംഗ്ഷൻ ഒരു കട ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അതിൻ്റെ ഭാരവാഹികളിൽ ഒരാളായിരുന്നു പഴയ നടൻ രാഘവൻ. അപ്പൊ രാഘവേട്ടൻ പറഞ്ഞു, നമുക്ക് ഏതായാലും അതുവരെ പോവല്ലേ, എന്നെ മോളെ എന്നാ വിളിക്കുക, നമുക്ക് അതുവരെ പോണതല്ലേ മോളെ, നമുക്കൊന്ന് മൂകാംബിക പോയാലോ എന്ന് ചോദിച്ചു. അപ്പൊ അടൂർ ഭാസിയും ഭയങ്കര ഭക്തനാണ്. ഞാൻ പറഞ്ഞു, സന്തോഷം, എന്തായാലും വരുമല്ലോ, പോവാന്ന് പറഞ്ഞു. അന്ന് കുറച്ചു മരിച്ചുപോയ രാഘവന്റെ മകൻ ജിഷ്ണു, ഒന്നര വയസ്സോ മറ്റാ, എത്ര അത് ആലോചിക്കുമ്പോൾ സങ്കടം തോന്നുന്നു. ഏതായാലും അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ പുറപ്പെടാൻ നേരത്ത് അടൂർ ഭാസിക്ക് സുഖമില്ലാതെ സുഖമില്ലാതെയായിട്ട് അദ്ദേഹം ഹോസ്പിറ്റലൈസ്ഡ് ആയിപ്പോയി. അപ്പൊ എൻ്റെ കൂടെ വന്നത് അന്ന് കെ പി ഉമ്മറാ. അപ്പൊ അന്ന് ഉമ്മ ഉമ്മൊക്കെ വന്നില്ല, അയാൾ തിരിച്ചു പോയി മദ്രാസിലേക്ക് തന്നെ. ഞാനും രാഘവേട്ടനും വൈഫും ഈ ജിഷ്ണുവും കൂടെയാണ് കാറിൽ മൂകാംബികയിലേക്ക് പോയത്. അന്ന് ഞാൻ പോകുമ്പോൾ അവിടെ ഈ നാലടികളുടെ വീടുണ്ട്, ഒരു രണ്ട് ചായക്കടയുണ്ട്, വേറൊന്നുമില്ല അവിടെ. ആ രണ്ട് ചായക്കടയിൽ നിന്ന് ഞങ്ങൾ ആ രാവിലെ കഴിഞ്ഞു, ആഹാരമൊക്കെ കഴിച്ചിട്ട് രാവിലത്തെ ഭക്ഷണം ചായക്കടയിൽ നിന്നും കഴിച്ചിട്ട് ഞാൻ തിരിച്ചു വന്നു. പിന്നീട് ഞാൻ വർഷങ്ങൾക്ക് ശേഷം കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ മൂകാംബികയിലേക്ക് എനിക്ക് അമ്മയെ കാണണം തോന്നി. എൻ്റെ അമ്മ മദ്രാസിലാണ്, വേണമെങ്കിൽ അങ്ങോട്ട് പോകാം, പക്ഷെ എനിക്ക് അമ്മയെ കാണണം എന്നുള്ളൊരു തോന്നൽ വന്നിട്ട് ഞാൻ പറഞ്ഞു, മുല്ലയുടെ എനിക്ക് നാളെ ഞാൻ മൂകാംബികയെ പോകാന്ന് പറഞ്ഞ് കാറെടുത്ത് പോയി. അത്ഭുതം നടന്നിട്ടുണ്ട്. ഓരോ പ്രാവശ്യം ഞാൻ മൂകാംബികയിൽ പോകുമ്പോഴും എനിക്ക് അത്ഭുതങ്ങളാണ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ പോയ സമയത്ത് അന്ന് മൂകാംബികയിൽ പോയി മൂന്ന് ദിവസം അവിടെ താമസിച്ചു. ഭജനം പോലെ അവിടെ ഇരുന്നു. അവിടുത്തെ പ്രസാദം ഊട്ടാണ് ഊണ് കഴിച്ചതുമൊക്കെ. അങ്ങനെ ഞാനും എൻ്റെ സിസ്റ്ററിനും കൂടെയാണ് പോയത്. മൂന്നാമത്തെ ദിവസം രാവിലെ തൊഴുത് അന്ന് ഞങ്ങൾ മടങ്ങുകയാണ്. അപ്പൊ രാവിലെ പോയി തൊഴാൻ നോക്കിയപ്പോൾ തൊഴാൻ പറ്റിയില്ല. അജാതി തിരക്ക്, ഭയങ്കര തിരക്ക്. എനിക്ക് അമ്മയെ കാണാൻ പറ്റിയില്ല. വലിയ സങ്കടമായി, ഭയങ്കരമായിട്ട് സങ്കടമായിട്ട് ഞാൻ അതിൻ്റെ സൈഡിൽ ഇരുന്ന് കണ്ണിന്നിങ്ങനെ വെള്ളം വന്നു. അത്രയ്ക്ക് സങ്കടമായി എനിക്ക്. അത്രയും മൂന്ന് ദിവസം ഞാൻ ഇവിടെ ഇരുന്ന് അമ്മയെ കണ്ട് പ്രാർത്ഥിച്ചു എല്ലാം ചെയ്തിട്ട് എനിക്ക് അമ്മയെ കാണാൻ പറ്റില്ല. അപ്പൊ പെട്ടെന്ന് എൻ്റെ സിസ്റ്റർ പറഞ്ഞു, ഇതേ വിളിക്കുന്നു എന്ന്. അപ്പൊ അവിടുത്തെ അർച്ചകൻ, എനിക്കറിയില്ല ആരാന്ന്, അവിടുത്തെ പൂജാരിയാണ്. ആ പൂജാരി എനിക്ക് നേരിട്ട് പരിചയമൊന്നുമില്ല. അദ്ദേഹം അവരെ വിളിക്കൂ എന്ന് പറഞ്ഞു.
നോക്കിയപ്പോ ഒരൊറ്റ മനുഷ്യനില്ല. ഞാൻ ആ മുമ്പിൽ നിന്ന് അമ്മയെ ഒരു മൂന്ന് നാല് മിനിറ്റ് അവിടെ നിന്ന് ആ കൺകുളിര കണ്ടു. ഇന്നും എനിക്കത് ആലോചിക്കുമ്പോൾ നെഞ്ഞിനകത്തൊരു എന്താ പറയുക, എന്തൊരു സന്തോഷമാണെന്നറിയോ. അങ്ങനെ ഒരു അത്ഭുതം നടന്നു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ എൻ്റെ പേരക്കുട്ടിയുടെ എഴുത്തിനിരുത്താൻ വേണ്ടി മൂകാംബിക ഞാൻ മധുവിനോട് പറഞ്ഞിരുന്നു അന്ന്. മൂകാംബ അവിടെ പോയ സമയത്ത് മോള് ചെറിയ കുട്ടിയല്ലേ, അത് ഭയങ്കര കരച്ചില്, വെള്ളം വേണമെന്ന് പറഞ്ഞ് ഞങ്ങളാരും വെള്ളം എടുത്തിട്ടില്ല. അന്ന് തിരക്കിട്ട് മോ പോണ സമയത്ത് വെള്ളം എടുത്തിട്ടില്ല. അപ്പൊ കുട്ടിയാണെങ്കിൽ കരയ, വെള്ളം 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 എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷെ ആ ഒരു പെട്ടെന്ന് ഒരു സ്ത്രീ വന്നു, ഒരു കുപ്പി, പുതിയൊരു കുപ്പിയായിട്ട് അവർ വന്നു, തുറന്ന് വെള്ളം തന്നു. മോൾക്ക് വെള്ളം വേണോ എന്ന് ചോദിച്ചിട്ട് വെള്ളം ഒന്ന് കുടിച്ചു. ആ കുട്ടി നല്ലോണം കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ആ തിരക്കിനിടയിൽ വിട്ടുപോയി അവരോട് ഒരു thanks പറയാം. പിന്നീട് അവരെ തപ്പി നോക്കിയിട്ട് കാണാനില്ല. ആ വെള്ളം കൊടുത്ത് പിന്നെ അവരെ ഡിസപ്പിയർ ചെയ്ത പോലെ. ശരിക്കും ദേവി തന്നെയാണ്. അന്ന് ആ കുട്ടി പിന്നീട് കരഞ്ഞിട്ടേയില്ല. നല്ല ഭംഗിയായിട്ട് നാക്കിൽ അത് എഴുതാനും എല്ലാ ചടങ്ങുകളും വളരെ ഭംഗിയായിട്ട് വൃത്തിയായിട്ട് ചെയ്യാനും കഴിഞ്ഞു ഞങ്ങൾക്ക്. ഇതൊരു മഹാത്ഭുതമായിട്ട് തോന്നി. ഞാൻ അവിടെ മടങ്ങുമ്പോൾ തന്നെ ഞാൻ മധുവിനെ വിളിച്ച് പറയലുണ്ടായി, ഇങ്ങനെ എന്നും മഹാത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്ന ഒരമ്മയാണ്. ശരിക്കും നമ്മൾ ആ ഒരു സങ്കല്പത്തിൽ നമുക്ക് സങ്കടം വരുമ്പോൾ നമ്മൾ അമ്മയുടെ അടുത്തേക്ക് ഓടണം എന്ന് വിചാരിക്കുന്ന ആ സമയത്ത് എന്തൊരു ആശ്വാസമാണ് അവിടെ പോകുമ്പോൾ നമുക്ക് കിട്ടുന്നതെന്നുള്ളതിൽ എനിക്ക് ഒരുപാട് അനുഭവമുണ്ട്. ആ മൂകാംബിക ദേവിക്ക് ഇത് മൊത്തം ഡെഡിക്കേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു ഡാൻസിന് പ്രത്യേകിച്ച് ഞാൻ ആദ്യയോട് നന്ദി പറയുന്നു. വളരെ വളരെ ഭംഗിയായിരുന്നു ആ ഡാൻസ് മൊത്തം കണ്ടപ്പോൾ എനിക്ക് അമ്മയെ കണ്ട പോലെ തോന്നി, മൂകാംബികയിലേക്ക് എത്തിയ പോലെ തോന്നി. എല്ലാം ഒരു ദൈവികത്വം വളരെയധികം ഉണ്ടായിരുന്നു. ആൻഡ് ഡാൻസ് വാസ് എക്സലൻ്റ് ആയിട്ട് ഡാൻസ് ചെയ്തിട്ടുണ്ട്. മോള് കൂടുതൽ ഡാൻസിനെ കുറിച്ച് കൂടുതൽ പഠിക്കണം എന്നുള്ളതാണ്. നമ്മളുടെ സനാതനധർമ്മത്തിൻ്റെ വേദങ്ങളിൽ നിന്നുമൊക്കെ അഞ്ചാമത്തെ വേദമായിട്ടാണ് നാട്യശാസ്ത്രത്തിനെ പറയുന്നത്. ലോകത്തിൽ എവിടെയും ഇല്ലാത്ത ഒരു അത്ഭുതമാണ് ഭാരതത്തിലുള്ളത്. ലോകത്തിലുള്ള എല്ലാ ആർട്ട് ഫോംസും ഈ നാട്യശാസ്ത്രം നോക്കിക്കഴിഞ്ഞാൽ അതിലുണ്ട്, ഇൻക്ലൂഡിങ് റഷ്യൻ ബാലെ. അതിലും അതിനെക്കുറിച്ചുമുണ്ട്. നമ്മളുടെ ഗ്രാവിറ്റേഷണൽ പുള്ളിൽ നിന്നും അതിനെ ആർജിച്ചെടുത്ത് നമ്മൾ ടിപ്പ് ഓഫ് the ടോസിൽ നിൽക്കാൻ പറ്റുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ വളരെ വ്യക്തമായിട്ട് വിവരിച്ചിട്ടുണ്ട് അതിൽ.
നമ്മൾ സാധാരണഗതിയിൽ ഇപ്പോൾ നമ്മുടെ മൈക്കിൾ ജാക്സന്റെ മൂൺ വാക്ക് വരെ അതിൽ പറഞ്ഞിട്ടുണ്ട്, how it is എന്നുള്ളത്. നമ്മുടെ കാലിലെ മൂവ്മെന്റ്സിനെ കൃത്യമായിട്ട് അതിൽ പറഞ്ഞിട്ടുണ്ട്. അതിനിപ്പോൾ നമ്മൾ മൂൺ വാക്ക് എന്ന് പറയുന്നു, എന്തോ മൈക്കിൾ ജാക്സൺ ഉണ്ടാക്കിയ പോലെയാണ് പറയുന്നത്. നമുക്കെല്ലാവർക്കും അങ്ങനെയാണല്ലോ എപ്പോഴും. പാശ്ചാത്യ രാജ്യങ്ങൾ എന്ത് പറഞ്ഞാലും അതാണല്ലോ കേമം. പക്ഷേ ഇത്രയും ശാസ്ത്രീയമായിട്ട് നമ്മുടെ കലാരൂപങ്ങളെ പറഞ്ഞിട്ടുള്ളത് വേറെ ഒന്നുമില്ല. അപ്പം ഭാരതത്തിലെ കലാരൂപങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഓരോ കലാരൂപവും അറിയപ്പെടുന്ന കലാരൂപവും ഈ നാട്യശാസ്ത്രത്തിന്റെ ഓരോ വിഭാഗത്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത്. ഇപ്പം ഇന്നലെ നമ്മൾ കണ്ടിരുന്നു കഥക്. കഥക് കംപ്ലീറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന കാലിലാണ്, കാലിന്റെ താളത്തിലാണ്. ഒഡീസി നോക്കുകയാണെങ്കിൽ മൊത്തം ഇടുപ്പിന്റെ മൂവ്മെന്റ്സ് ആണ് കൂടുതൽ. മണിപ്പൂരി നോക്കുകയാണെങ്കിൽ it's only എന്താ പറയുക, നമ്മളുടെ ഇവിടെ ഇടുപ്പിന്റെ മുകളിലേക്കുള്ള ഈ മൂവ്മെന്റിനാണ് കൂടുതൽ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇത് വളരെ നന്നായിട്ട് കൊണ്ടുപോകണം എന്ന് വളരെ വിനീതമായിട്ട് ഞാൻ ആർദ്രയോട് അഭ്യർത്ഥിക്കുകയാണ്. കാരണം ഈ കല എന്ന് പറയുന്നത് ദൈവാധീനമാണ്, എല്ലാവർക്കും എപ്പോഴും കിട്ടിക്കൊള്ളുന്നില്ല. പലരും ഡാൻസ് ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ഡാൻസ് മെക്കാനിക്കലായിട്ട് ചെയ്യുന്നവരാണ് കൂടുതൽ. അത് വാസന, ജന്മവാസനയോടുകൂടി ചെയ്യുന്നത് നമുക്ക് പ്രത്യേകിച്ച് വ്യത്യാസം കാണാൻ കഴിയും. അങ്ങനെ ഒരു കലാകാരിയാണ് ഇന്ന് നമ്മളുടെ മുമ്പിലുള്ളത്. ജന്മവാസനയും ദൈവാധീനവും എല്ലാമുള്ള ഒരു നല്ലൊരു കലാകാരിയാണ്. ആ കലാകാരിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Thank you very much, madam, for your beautiful words. ഇനി സംസാരിക്കുന്നതിന് വേണ്ടി ഡോക്ടർ എൻ ആർ മധു അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഒരു സരസ്വതി സ്ഥാപിതമായിട്ടുണ്ട്. ലോകത്തെ മുഴുവൻ ഗ്രസിച്ച മഹാമാരി വിട്ടൊഴിയുന്നതിന് മുന്നേ കന്യാകുമാരിയിൽ നിന്നും എഴുന്നള്ളി ഇവിടെ ആരൂഢം ചെയ്ത സരസ്വതി, ആ സരസ്വതി ഇവിടെ വന്ന നിമിഷം മുതൽ ഈ മന്ദിരത്തിൽ ചിലങ്കയുടെ ശബ്ദം കേൾക്കാറുണ്ട്. ആ ചിലങ്ക തന്നെ ഈ സവിധത്തെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ വിധുബാല മാഡം പറഞ്ഞു, അമ്മയുടെ അനുഗ്രഹത്തിന്റെ ഒരു അനുഭവം. ഇവിടെ ഇരിക്കുന്നവർക്കൊക്കെ ഒരായിരം അനുഭവങ്ങൾ ഉണ്ടാവും. ഈ ആൽബം ഇന്ന് ഇവിടെ റിലീസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ആർദ്രയുടെ അച്ഛൻ എത്ര വട്ടം വിളിച്ചു എന്നെനിക്കറിയില്ല. നമ്മുടെ പ്രോഗ്രാം ഷെഡ്യൂൾ ടൈറ്റ് ഷെഡ്യൂൾ ആയതുകൊണ്ട് അതിന് സമയം കണ്ടെത്തുക എന്ന് പറയുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. പക്ഷെ അങ്ങനെ ഒരു സമയം കണ്ടെത്തണം എന്നത് അമ്മയുടെ നിശ്ചയമാണ്. അതിവിടെ സഫലമായിരിക്കുകയാണ്. ഈ ആൽബത്തെ സംബന്ധിച്ച് ആർദ്രയുടെ പെർഫോമൻസ് മാത്രമല്ല, അതിന്റെ ലിറിക്സ്, അതിന്റെ നൃത്ത സംവിധാനം, അതിൻ്റെ ക്യാമറ ഫ്രെയിംസ്, ഒരൊറ്റ ഫ്രെയിം ഒഴികെ ബാക്കി എല്ലാം മനോഹരമായ ഫ്രെയിം, അതിമനോഹരമായ ഫ്രെയിമുകൾ, വളരെ റിതമിക്കായ ഫ്രെയിമുകൾ. ആ ഫ്രെയിമുകൾ ആ നൃത്തത്തിനനുസരിച്ച് അതിൻ്റെ റിതം കണ്ടെത്തുന്ന ഫ്രെയിമുകളായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ആർദ്ര എന്ന കലാകാരിയുടെ ഒരു ലോഞ്ചിങ് പാഡാണ് ഈ ആൽബം എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അമ്മ വിളിക്കാതെ മൂകാംബികയിൽ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഇവിടെയും അമ്മ വിളിച്ചത് കൊണ്ടാണ് ഈ വേദിയിൽ വരാൻ കഴിഞ്ഞത്. ആർദ്രയ്ക്കും ആർദ്രയെ പ്രോത്സാഹിപ്പിക്കുന്ന മാതാപിതാക്കൾക്കും ആർദ്രയുടെ ഈ കലോപഹാരത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
അതുകൊണ്ട് നമ്മുടെ ഡിസ്ട്രക്റ്റീവ് ഇമോഷൻസിനൊക്കെ തന്നെ ചവിട്ടി മെതുക്കി ഭസ്മീകരിച്ചിട്ട് അതിനെ സർഗചേതനയാക്കി ഉയർപ്പിച്ചു കൊണ്ടുവരികയാണ് നടരാജൻ ചെയ്യുന്നത്. അതുകൊണ്ട് ക്രിമിറ്റോറിയമാകുന്നത് നമ്മുടെ ഹൃദയം തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. മദർ മേരിയെയും വിളിക്കുന്നത് അംബിക എന്ന് വിളിക്കുന്നുണ്ട്. സത്യത്തിൽ ഇതെല്ലാം കൂടെ ഒന്നിച്ചു വരുമ്പോൾ ഒരു ഫെമിനിൻ ഡിവൈനാണ് ഇവിടെ ഉയർത്തെഴുന്നേൽക്കുന്നത്. പുരുഷ ദൈവങ്ങളൊക്കെ തന്നെ കുറച്ചുകൂടി ക്രൂരതയോ ശിക്ഷയും ഒക്കെ ആയിട്ട് വരുമ്പോൾ കുറച്ചുകൂടി കാരുണ്യവും ആർദ്രവും ഒക്കെ ആയിട്ട് വരുന്നത് നമ്മുടെ സമൂഹത്തിൽ ഈ ഫെമിനിൻ ഡിവൈനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് മൂകാംബികയിലേക്കുള്ള വിളി നമ്മളെ എല്ലാവരെയും വിളിക്കുന്നുണ്ട്. The call of the mother is towards compassion എന്നെനിക്ക് തോന്നുകയാണ്. ഈ നാട നൃത്തത്തിലൂടെ നമ്മളെല്ലാം ആ ഒരു തരത്തിലുള്ള രൂപാന്തരീകരണത്തിലേക്ക് വിധേയമാകുകയാണ് കാണുന്നവരും കളിക്കുന്നവരും. ഏറ്റവും വിശേഷമായിട്ടുള്ള അഭിനന്ദനങ്ങൾ ആർദ്രയ്ക്കും മാതാപിതാക്കൾക്കും എല്ലാവർക്കും നൽകിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
വളരെ നന്ദി ഫാദർ. അടുത്തത് ഉപഹാര സമർപ്പണമാണ്. ഏറ്റവും ആദ്യം നമ്മുടെ പ്രിയ കലാകാരി ആർദ്രയ്ക്ക് സ്നേഹോപഹാരം നൽകുന്ന ഒരു ഗംഭീര കയ്യടി നൽകാം. കൺഗ്രാറ്റുലേഷൻസ് ആർദ്ര, ഈ ജൈത്രയാത്ര തുടരട്ടെ. ഒപ്പം വേദിയിലിരിക്കുന്ന ഈ ആൽബത്തിന് പിന്നിൽ പ്രവർത്തിച്ച കലാകാരന്മാർക്ക് വേണ്ടിയിട്ടുള്ള സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി വിധുബാല മാഡത്തെയും എൻ ആർ മധു അവർകളെയും ഒരിക്കൽ കൂടെ ക്ഷണിക്കുകയാണ്. ആദ്യം ഉപഹാരം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കട്ടെ വിനീത് മാസ്റ്റർ. ആത്മനിവേദനം എന്ന ഈ ഒരു ആൽബത്തിന്റെ കൊറിയോഗ്രാഫറാണ് അദ്ദേഹം. അടുത്തത് ശ്രീ സന്ദീപ് കരുമല. ഈ വരികൾ എഴുതിയ ശ്രീ സന്ദീപ് കരുമല, സംഗീത സംവിധായകൻ ശ്രീ സുധീഷ് നാരായണൻ.
Editor Shri Sagar Raj. ഈ മുഴുവൻ ടീമിനും സ്നേഹം നിറഞ്ഞൊരു കയ്യടി നമുക്ക് എല്ലാവർക്കും ചേർന്ന് നൽകാം. ഇനി ഉദ്ഘാടനം നിർവഹിച്ച് Thank you very much, madam, for your valuable presence here. Doctor N R Madhu അവർക്ക് സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി ഫാദർ അഗസ്റ്റിൻ അവർകളെ സ്നേഹാദരപൂർവ്വം ക്ഷണിക്കുന്നു. ഇനി മറുമൊഴിയാണ്. ഈ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്താൻ ആർദ്രയെ ക്ഷണിക്കുന്നു.
Thank you so much. ഇതിൽ കുറേ എഫേർട്സ് ഉണ്ട് ആൻഡ് കുറേ സ്ട്രഗിൾസ് താണ്ടിയിട്ടാണ് ഞങ്ങളിതൊക്കെ ചെയ്തത്. ആഹ് പിന്നെ എന്തൊക്കെയാ, പിന്നെ thank you Vineeth master, എന്നെ ഇങ്ങനെ ഇത്രയും മോൾഡ് ചെയ്തെടുത്തതിന്. ആഹ് പിന്നെ ഈ ലിറിക്സ് ചെയ്ത സന്ദീപ് അങ്കിൾ, പിന്നെ സുഭാഷ് അങ്കിൾ ഡയറക്റ്റ് ചെയ്ത, പിന്നെ I am so lucky that Sithara ma'am പാടിയതിൽ. പിന്നെ നമ്മുടെ ബബ്ലീഷ് അങ്കിൾ, സനൽ അങ്കിൾ, സാഗരേട്ടൻ ആൻഡ് ഇവരെല്ലാം thank you so തന്നതിൽ thank you so much. പിന്നെ എൻ്റെ രണ്ട് ഫാദേഴ്സിനും, ജോൺ നാത്ര ഫാദറും അഗസ്റ്റിൻ ഫാദറും, thank you. പിന്നെ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും thank you so much. നിങ്ങൾ കുറേ ബിസിയാണെന്ന് അറിയാം, എന്നാലും thank you ഇവിടെ.
ആസ്വദിക്കാം. Thank you very much.